യുദ്ധത്തിലും പ്രണയത്തിലും വിജയത്തിനു വേണ്ടി ചെയ്യുന്നതെല്ലാം ന്യായീകരിക്കപ്പെടും എന്നാണല്ലോ പഴയ പ്രമാണം. യുദ്ധത്തിൽ വിജയമാണ് പരമപ്രധാനം. അതിനാൽ വലിയ ചതിപ്രയോഗങ്ങൾ പോലും മികച്ച യുദ്ധതന്ത്രങ്ങളായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. എങ്കിലും യുദ്ധമര്യാദകൾ പാലിക്കണമെന്നത് പണ്ടുമുതലേയുള്ള കീഴ്വഴക്കമാണ്. ആധുനിക കാലത്ത് യുദ്ധമര്യാദകൾ കാറ്റിൽ പറത്തിയ ഒരുതരം ഒളിയുദ്ധ രീതിയാണ് രാസായുധ പ്രയോഗം. വൻ ശക്തികൾ പോലും ഇതിൽ നിന്ന് വിട്ടുനിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ ഒന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് സീനിയറും സോവിയറ്റ് പ്രസിഡന്റ് മിഖായേൽ ഗോർബച്ചേവും തമ്മിൽ ഒപ്പുവെച്ച രാസായുധ നിയന്ത്രണ കരാർ യുദ്ധരംഗം ശുദ്ധീകരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായിരുന്നു. വൻ ശക്തികൾ തമ്മിലുള്ള ശീതയുദ്ധം അവസാനിപ്പിക്കുന്ന പ്രക്രിയയിലും ഈ കരാർ ഒരു നാഴികക്കല്ലായി. രാസായുധ നിർമ്മാണം അവസാനിപ്പിക്കുകയും രാസായുധങ്ങൾ നശിപ്പിക്കുകയും ആഗോളതലത്തിൽ രാസായുധ നിരോധനം നടപ്പിൽ വരുത്തുകയും ആയിരുന്നു കരാറിന്റെ ലക്ഷ്യം. America യുടെയും സോവിയറ്റ് യൂണിയന്റെയും പക്കലുള്ള രാസായുധങ്ങൾ നശിപ്പിക്കുന്ന പ്രക്രിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് മുമ്പ് ആരംഭിക്കണം എന്നതായിരുന്നു കരാറിലെ ഒരു വ്യവസ്ഥ. ഇരു രാജ്യങ്ങളിലെയും രാസായുധ ശേഖരത്തിന്റെ അളവ് രണ്ടായിരത്തി രണ്ട് ഡിസംബർ ആകുമ്പോഴേക്കും അയ്യായിരം ടണ്ണിൽ താഴെയാക്കണമെന്നും നിർദ്ദേശിക്കപ്പെട്ടു. രാസായുധങ്ങൾ നശിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് പരിശോധകരെ അനുവദിക്കണമെന്നും വ്യവസ്ഥയുണ്ടായിരുന്നു. തോക്കും ബോംബും പോലുള്ള പരമ്പരാഗത ആയുധങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതല്ല രാസായുധങ്ങൾ. ആയുധം പോലെ ഉപയോഗിക്കുന്ന വിഷവസ്തുക്കളാണ് രാസായുധങ്ങൾ എന്ന് പൊതുവെ പറയാം. എഴുപതോളം രാസവസ്തുക്കൾ രാസായുധങ്ങളായി ഉപയോഗിക്കാറുണ്ട്. രാസായുധങ്ങളെ പല ഗണത്തിൽപ്പെടുത്താം.
മനുഷ്യരുടെ ത്വക്കിനെയും കണ്ണിനെയും ബാധിക്കുന്ന ബ്ലിസ്റ്റർ ഏജന്റുകളായ mustard gas, phosgene oxime, lewisite, nitrogen mustard എന്നിവയാണ് ഒരു വിഭാഗം. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന നെർവ് ഏജന്റുകളായ സരിൻ, ടാബുൻ, സൈക്ലോസെരിൻ തുടങ്ങിയവയാണ് രണ്ടാമത്തെ വിഭാഗം. സൈനോജൻ ക്ലോറൈഡ്, ഹൈഡ്രജൻ ക്ലോറൈഡ് എന്നീ രാസായുധങ്ങളിൽ വിഷാംശം രക്തത്തിൽ കലർന്ന് ശരീരകലകളെ ബാധിക്കുന്നു. ക്ലോറോപിക്രിൻ, ഫോസ്ജീൻ, ക്ലോറിൻ തുടങ്ങിയവ ശ്വാസകോശത്തെ ബാധിക്കുന്ന ചോക്കിംഗ് ഏജന്റുകളാണ്. മസ്റ്റാർഡ് ഗ്യാസ്, ഫോസ്ജീൻ എന്നിവ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. കൂട്ടക്കൊലയ്ക്കുപയോഗിക്കുന്ന ആയുധങ്ങളുടെ പട്ടികയിലാണ് രാസായുധങ്ങളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ഉപയോഗിക്കുന്ന ടിയർ ഗ്യാസും ഒരുതരം രാസായുധമാണ്. ടിയർ ഗ്യാസ് ഏൽക്കുന്നവരുടെ കണ്ണിന് നീറ്റലും കണ്ണുനീരും ഉണ്ടാകുന്നു. ശ്വാസംമുട്ടലും ചുമയും ഉണ്ടാകാം. ഹാലോജൻ സംയുക്തങ്ങളാണ് ടിയർ ഗ്യാസ് ആയി ഉപയോഗിക്കുന്നത്. സി എസ് ഗ്യാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സയനോ കാർബൈഡും ഉപയോഗിക്കാറുണ്ട്. രാസായുധങ്ങളുടെ ഉപയോഗം തടയുന്നതിന് ലോകത്ത് പല കാലഘട്ടങ്ങളിലായി പല കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ഫ്രാൻസും വിശുദ്ധ റോമാ സാമ്രാജ്യവും തമ്മിലുണ്ടാക്കിയ സ്ട്രാസ്ബർഗ് എഗ്രിമെന്റ് ആയിരുന്നു ഇത്തരത്തിലുള്ള ആദ്യത്തെ കരാർ. യുദ്ധത്തിൽ വിഷം പുരട്ടിയ വെടിയുണ്ടകൾ ഉപയോഗിക്കുന്നത് ഈ കരാർ വിലക്കി. നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ശാസ്ത്രരംഗത്ത് അത്ഭുതകരമായ പുരോഗതിയുണ്ടായി. കൂടുതൽ മാരകമായ പുതിയ രാസായുധങ്ങൾ നിർമ്മിക്കപ്പെട്ടു. വിഷവാതകങ്ങൾ വിഷവെടിയുണ്ടകളുടെ സ്ഥാനം ഏറ്റെടുത്തു. നെതർലാൻഡ്സിലെ ഹേഗിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി ഏഴിലും നടന്ന രാജ്യാന്തര കൺവെൻഷനുകൾ യുദ്ധമര്യാദകളും യുദ്ധക്കുറ്റങ്ങളും സംബന്ധിച്ച് പുതിയ ധാരണകളിലെത്തി. യുദ്ധത്തിൽ രാസായുധ പ്രയോഗം വിലക്കപ്പെട്ടു. എന്നാൽ ആ ധാരണ പാലിക്കാൻ മിക്ക രാജ്യങ്ങളും തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങിയ ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു.
ഒരു ലക്ഷത്തോളം പേരാണ് ആ യുദ്ധത്തിൽ രാസായുധമേറ്റ് മരിച്ചത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ രാസായുധ പ്രയോഗത്തിന് തുടക്കമിട്ടത് ജർമ്മനിയായിരുന്നു. ജർമ്മനിക്ക് വേണ്ടി രാസായുധങ്ങൾ നിർമ്മിച്ചത് അക്കാലത്തെ പ്രമുഖ ശാസ്ത്രജ്ഞൻ ഫ്രീറ്റ്സ് ഹേബറാണ്. അദ്ദേഹം രാസായുധങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഫ്രാൻസിനും ബ്രിട്ടനുമാണ് അന്ന് ജർമ്മനിയിൽ നിന്ന് രാസായുധ പ്രയോഗം ഏൽക്കേണ്ടി വന്നത്. യുദ്ധത്തിന്റെ അവസാനമായപ്പോഴേക്കും അതിലുൾപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഉപരോധത്തിനും പ്രതിരോധത്തിനും വേണ്ടി രാസായുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. ഒന്നാം ലോക മഹായുദ്ധത്തിലാണ് രാസായുധ പ്രയോഗത്തിന്റെ വലിയ പ്രത്യാഘാതങ്ങൾ ലോകം തിരിച്ചറിഞ്ഞത്. രാജ്യങ്ങൾ തമ്മിലുള്ള സായുധ യുദ്ധത്തിൽ രാസായുധങ്ങളും ജൈവായുധങ്ങളും ഉപയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒപ്പുവയ്ക്കപ്പെട്ട ജനീവ പ്രോട്ടോകോൾ വിലക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരിയിൽ ഇത് പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ തുടങ്ങിയ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒന്നാം ലോകമഹായുദ്ധത്തിലേതുപോലെ വ്യാപകമായി രാസായുധ പ്രയോഗം ഉണ്ടായില്ല. ജനീവ പ്രോട്ടോക്കോളിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ മിക്ക രാജ്യങ്ങളും ശ്രദ്ധിച്ചു. ജർമ്മനി ആയിരുന്നു ഒരു അപവാദം. രണ്ടാം ലോകമഹായുദ്ധം കുപ്രസിദ്ധി നേടിയത് ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലർ നേതൃത്വം നൽകിയ യഹൂദ കൂട്ടക്കൊലകളുടെ പേരിലാണ്. നാസി ഭരണകൂടം അറുപത് ലക്ഷത്തോളം യഹൂദരെ കൂട്ടക്കൊല ചെയ്തുവെന്നാണ് കണക്ക്. അതിൽ ഭൂരിഭാഗം പേരെയും ഗ്യാസ് ചേമ്പറുകളിലും ഗ്യാസ് വാനുകളിലും കയറ്റി വിഷവാതകം ശ്വസിപ്പിച്ചു കൊല്ലുകയായിരുന്നു. രാസായുധ പ്രയോഗത്തിന്റെ ഏറ്റവും പൈശാചികമായ ഒരു രൂപമാണവിടെ കണ്ടത്. യഹൂദരെ വധിക്കാൻ നാസികൾ ഗ്യാസ് ചേമ്പറുകൾ ആദ്യം പരീക്ഷിച്ചത് പോളണ്ടിലാണ്. അത് വിജയമാണെന്ന് കണ്ടതോടെ ജർമ്മനിയിലേക്കും വ്യാപിപ്പിച്ചു. യുത്തനേഷ്യ അഥവാ ദയാവധം എന്നാണ് ഗ്യാസ് ചാമ്പറുകളിൽ അടച്ചുകൊല്ലുന്ന ക്രൂരതയ്ക്ക് നാസികൾ പേരിട്ടത്.
ഗ്യാസ് ചേംബർ സംവിധാനമുള്ള ആറ് കേന്ദ്രങ്ങൾ ജർമ്മനിയിലുണ്ടായിരുന്നു. കാർബൺ മോണോക്സൈഡാണ് ഇവിടെ വിഷവാതകമായി ഉപയോഗിച്ചത്. ഗ്യാസ് ചേംബറുകൾ ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ ഗ്യാസ് വാനുകൾ വധത്തിന് ഉപയോഗിച്ചു. ട്രക്കുകളിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത അറകളുണ്ടാക്കി ഗ്യാസ് വാനുകളായി മാറ്റിയെടുക്കുകയായിരുന്നു. കൊല്ലേണ്ടവരെ വാനുകളിലെ അറകളിൽ ഇരുത്തി അവിടേക്ക് വിഷവാതകം കയറ്റിവിടും. കാർബൺ മോണോക്സൈഡ് വാതകത്തിന് പകരം സൈക്ലോൺ ബി എന്ന കീടനാശിനിയും ആളുകളെ കൊല്ലാൻ ഉപയോഗിച്ചിരുന്നു.
Albania, Maldives, Georgia, Ethiopia. Sancharam volume number eleven. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
ജർമ്മൻ സേന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂണിൽ സോവിയറ്റ് യൂണിയനിൽ കടന്നുകയറി കൂട്ടക്കൊലകൾ നടത്തിയ ശേഷമാണ് ആളുകളെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നതിലും എളുപ്പം ഗ്യാസ് ചേംബറുകളിലോ ഗ്യാസ് വാനുകളിലോ കയറ്റുന്നതാണെന്ന് നാസികൾക്ക് തോന്നിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ കൂട്ടത്തോടെ വെടിവെച്ചു കൊന്ന ജർമ്മൻ സൈനികരിൽ പലരും മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഗ്യാസ് വാനുകൾ കുറെ കൂടി എളുപ്പമുള്ള ഉന്മൂലന മാർഗമാണെന്ന് നാസികൾ കണ്ടെത്തി. എന്നാൽ യുദ്ധത്തിൽ ശത്രു സൈന്യത്തിനു നേരെ രാസായുധം പ്രയോഗിക്കാൻ ഹിറ്റ്ലർ അനുവദിച്ചില്ല എന്നതൊരു ദുരൂഹതയാണ്. ജർമ്മനിക്ക് രാസായുധം ഇല്ലാതിരുന്നതുകൊണ്ടല്ല ഇത്. ജർമ്മൻ സൈന്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഒരു സരിൻ ഫാക്ടറി സ്ഥാപിച്ചിരുന്നു. ശത്രു സൈന്യത്തിനു നേരെ വിഷവാതകം പ്രയോഗിക്കാൻ ഹിറ്റ്ലർ അനുവദിക്കാതിരുന്നതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മൻ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കവേ വിഷവാതകം ഏറ്റ ഹിറ്റ്ലർ അതിന്റെ ബുദ്ധിമുട്ട് നന്നായി അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ് പറയുന്ന ഒരു കാരണം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിമൂന്ന് രാത്രി ശത്രുസൈന്യത്തിന്റെ മസ്റ്റാർഡ് ഗ്യാസ് ആക്രമണത്തിൽ ഭാഗികമായി അന്ധത ബാധിച്ച ഹിറ്റ്ലറും കൂടെയുണ്ടായിരുന്ന സൈനികരും തപ്പിപ്പിടിച്ച് ഒരു വിധത്തിൽ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ കണ്ണിൽ വേദന തുടങ്ങി. അത് കൂടിക്കൂടി വന്നു. കണ്ണുകൾ വീർത്തു. ഒരു മിലിറ്ററി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഹിറ്റ്ലർ സുഖം പ്രാപിച്ചു വന്നപ്പോൾ കേട്ടത് യുദ്ധത്തിൽ ജർമ്മനി തോറ്റ വാർത്തയാണ്. ഹിറ്റ്ലറുടെ ആത്മകഥയായ മെയിൻ കാഫിൽ ഇക്കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്.
പറയപ്പെടുന്ന മറ്റൊരു കാരണമാണ് കൂടുതൽ വിശ്വാസയോഗ്യം. ടാങ്കുകളും ബോംബർ വിമാനങ്ങളും ഉപയോഗിച്ച് ശത്രുപക്ഷത്തിനു നേരെ മിന്നലാക്രമണം നടത്തിയ ശേഷം കാലാൾപ്പട അവിടേക്ക് കടന്നുകയറുന്ന രീതിയാണ് ജർമ്മൻ സൈന്യം രണ്ടാം ലോക മഹായുദ്ധത്തിൽ പൊതുവെ അനുവർത്തിച്ചത്. ഈ തന്ത്രം മിക്കപ്പോഴും വിജയിക്കുകയും ചെയ്തു. ശത്രുവിനെതിരെ രാസായുധം പ്രയോഗിച്ചാൽ ആ പ്രദേശത്തേക്ക് ജർമ്മൻ സൈന്യത്തിന് ഉടൻ കടന്നുകയറാൻ കഴിയില്ല. സമയം വൈകുന്തോറും അവിടേക്ക് കൂടുതൽ ശത്രുസൈന്യം എത്താനിടയുണ്ട്. അങ്ങനെ രാസായുധ പ്രയോഗം തങ്ങൾക്കും വിനയാകും എന്ന് കരുതിയാവണം ഹിറ്റ്ലർ അതിന് മടിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യമായപ്പോഴേക്കും ജർമ്മനി പന്ത്രണ്ടായിരം ടൺ രാസായുധങ്ങൾ നിർമ്മിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കാൻ ഇത് മതിയാവുമായിരുന്നു. രാസായുധങ്ങൾ വൻതോതിൽ ഉപയോഗിക്കപ്പെട്ട മറ്റൊരു യുദ്ധം ഇറാൻ ഇറാഖ് യുദ്ധമാണ്. സദ്ദാം ഹുസൈന്റെ ഭരണകാലത്ത് ഇറാഖ് വൻതോതിൽ രാസായുധങ്ങൾ സംഭരിച്ചിരുന്നു. സരിനും മസ്റ്റാർഡ് ഗ്യാസും ഇറാഖ് കൂടുതലായി ഉപയോഗിച്ചിരുന്ന രാസായുധങ്ങളാണ്. ഇറാഖിലെ രാസായുധ ശേഖരം നശിപ്പിക്കാൻ യു എൻ രക്ഷാസമിതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉത്തരവിട്ടു. ഇറാഖിന്റെ എൺപത്തിയെട്ടായിരം രാസായുധങ്ങളും രാസായുധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാലായിരം ടൺ രാസവസ്തുക്കളും തൊള്ളായിരത്തി എൺപത് രാസായുധ നിർമ്മാണ ഉപകരണങ്ങളും നശിപ്പിച്ചതായി യു എൻ സ്പെഷ്യൽ കമ്മീഷനിലെ പരിശോധകർ പിന്നീട് റിപ്പോർട്ട് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധത്തിന് ശേഷം America യും ഇറാഖിന്റെ കുറെ രാസായുധങ്ങൾ നശിപ്പിച്ചു. സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കെതിരെ രാസായുധം പ്രയോഗിച്ച ഭരണാധികാരികളുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ സിറിയൻ ആഭ്യന്തര യുദ്ധത്തിനിടെ പ്രസിഡന്റ് ബാഷർ അൽ അസാദിന്റെ സൈന്യം തലസ്ഥാനമായ ഡമാസ്കസിന്റെ പ്രാന്തത്തിലുള്ള ഗൌട്ടയിൽ വിമതർക്ക് നേരെ രാസായുധം പ്രയോഗിച്ചു. റോക്കറ്റുകളിൽ രാസായുധം ഘടിപ്പിച്ച് വിമതർക്ക് നേരെ പ്രയോഗിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ആയിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. നാലായിരത്തോളം പേർ ആശുപത്രിയിലായി. ഇറാൻ ഇറാഖ് യുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ രാസായുധ ആക്രമണമാണിത്. വിവരമറിഞ്ഞ യു എൻ ആയുധ പരിശോധകർ സ്ഥലം സന്ദർശിക്കാൻ സിറിയൻ ഗവൺമെന്റിന്റെ അനുവാദം തേടി.
മൂന്ന് ദിവസത്തിനു ശേഷം അനുമതി ലഭിച്ചു. സരിൻ രാസായുധം പ്രയോഗിച്ചതിന്റെ വ്യക്തമായ തെളിവുകൾ അവിടെ കണ്ടെത്താൻ യു എൻ പരിശോധകർക്ക് കഴിഞ്ഞു. സിവിലിയൻ മേഖലയിലാണ് രാസായുധം പ്രയോഗിക്കപ്പെട്ടത്. അതിനാൽ മരണനിരക്കും പരിക്കേറ്റവരുടെ എണ്ണവും കൂടി. രാസായുധ പ്രയോഗം കണ്ടുപിടിക്കപ്പെട്ടതിനെ തുടർന്ന് സിറിയയിൽ സൈനികമായി ഇടപെടാൻ America യും ബ്രിട്ടനും ആലോചിച്ചതാണ്. തങ്ങളുടെ പക്കലുള്ള രാസായുധങ്ങൾ മുഴുവൻ നശിപ്പിക്കാമെന്നും കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ ഉടമ്പടിയിൽ ചേരാമെന്നും സിറിയ സമ്മതിച്ചതിനെ തുടർന്നാണ് പാശ്ചാത്യ സൈനിക ഇടപെടൽ ഒഴിവായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നിലവിൽ വന്ന കെമിക്കൽ വെപ്പൺ കൺവെൻഷനിൽ ഒപ്പിടാതിരുന്ന അഞ്ച് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു സിറിയ. രാസായുധ പ്രയോഗത്തിന്റെ പേരിൽ സിറിയൻ ഗവൺമെന്റിന് രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിൽ U S president Barack Obama താക്കീത് നൽകിയിരുന്നതാണ്. വടക്കൻ സിറിയയിലെ ഖാൻ അൽ അസറിൽ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിലുണ്ടായ രാസായുധ പ്രയോഗത്തിൽ ഇരുപത്തിയാറ് പേർ മരിച്ചു. സരിൻ ആണ് ഇവിടെയും പ്രയോഗിച്ചത്. വാഗ്ദാനങ്ങളും ഉറപ്പുകളും ലംഘിച്ച് സിറിയ പിന്നെയും സിവിലിയന്മാർക്ക് നേരെ രാസായുധം പ്രയോഗിച്ചിട്ടുണ്ട്. ഡമാസ്കസിന് സമീപമുള്ള ഡൌമയിൽ സിറിയൻ സൈന്യം നടത്തിയ രാസായുധ പ്രയോഗത്തിൽ നാൽപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഡൌമയിൽ രാസായുധം പ്രയോഗിച്ചതിന് തെളിവുണ്ടെന്ന് യു എൻ ആയുധ പരിശോധകർ രക്ഷാസമിതിക്ക് റിപ്പോർട്ട് നൽകി. അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. ലോകത്തിലെ വെളിവാക്കപ്പെട്ട രാസായുധങ്ങളുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയോടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലായി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റിനാല് ടൺ രാസായുധങ്ങൾ ഉണ്ടെന്ന് രാസായുധ നിരോധനത്തിനായി പ്രവർത്തിക്കുന്ന Organisation for Prohibition of Chemical Weapon എന്ന സംഘടന കണ്ടെത്തിയിരുന്നു. ഇതിൽ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊൻപത് ടൺ രാസായുധങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതോടെ നശിപ്പിച്ചു. America, India, Iraq, Syria, Libya, Albania എന്നിവ തങ്ങളുടെ പക്കലുള്ള മുഴുവൻ രാസായുധങ്ങളും നശിപ്പിച്ചെന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളാണ്. തങ്ങളുടെ രാസായുധ ശേഖരം മുഴുവൻ നശിപ്പിച്ചെന്ന് റഷ്യയും അവകാശപ്പെട്ടിരുന്നു.
റഷ്യ വികസിപ്പിച്ചെടുത്ത നോവിചോക്ക് എന്ന നെർവ് ഏജന്റ് ഏറ്റവും മാരകമായ രാസായുധമായാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിലിൽ നിലവിൽ വന്ന രാസായുധ നിരോധന ഉടമ്പടിയിൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. ഈജിപ്ത്, വടക്കൻ കൊറിയ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ല. അണ്വായുധങ്ങളും രാസായുധങ്ങളും പൂർണ്ണമായി ഒഴിവാക്കപ്പെടുന്ന ഒരു കാലം എന്നെങ്കിലും ഉണ്ടാകുമോ? സംശയമാണ്.